ഹായ്, ഇതിപ്പോൾ പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നേ. അന്നത്തെ ദിവസം ഷോപ്പിന് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കായിരുന്നു. ചേച്ചിയുടെ കൂടെയായിരുന്നു യാത്ര. അപ്പോൾ ഇത് നമ്മുടെ പത്മനാഭൻ പത്മനാഭൻ്റെ മണ്ണിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ നമ്മുടെ രാമേന്ദ്ര സ്ട്രീറ്റ് ഉണ്ടായിരുന്നില്ലേ, രാമേന്ദ്ര സ്ട്രീറ്റിലേക്കായിരുന്നു. അവിടെ നിന്ന് കുറച്ച് നോവൽറ്റിയിലായിരുന്നു മെയിനായിട്ടും പോയത്. കുറച്ച് മെറ്റീരിയൽസൊക്കെ എടുക്കണമായിരുന്നു, കല്യാണം വരുമല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുമായിരുന്നു. നമ്മുടെ പത്മനാഭൻ്റെ സ്വാമി ക്ഷേത്രത്തിൻ്റെ റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോഴത്തേക്ക് ഒരുപാട് നമ്മുടെ ഞാനും ചേച്ചിയും മുന്നേ തൊട്ടേ ഒരുപാട് കയറി ഇറങ്ങി നടന്ന കടകളായിരുന്നു ഇതിങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ്. അമ്മ പറഞ്ഞ നിങ്ങളിപ്പോൾ പോയാൽ എന്തായാലും രാത്രിയാകുമെന്നൊക്കെ അമ്മ പറയാറ്. കാരണം അമ്മാതിരി കറക്കമായിരുന്നു ഞാനും ചേച്ചിയും തമ്മിൽ. അങ്ങനെ ഇപ്പോൾ കുറച്ചായി എന്തായാലും ഇങ്ങോട്ടൊക്കെ വന്നിട്ട് ഒരുപാട് വർഷമായി. ഞാൻ തിരക്ക്, ചേച്ചിയും തിരക്ക്, അങ്ങനെ കുറേ വർഷത്തിന് ശേഷമാണ്. അപ്പോൾ ഒരുപാട് മാറ്റമുണ്ട് കടകൾക്കായിരുന്നാലും അവിടെ ഇരിക്കുന്ന ഓരോ ഐറ്റംസിനായിരുന്നാലും ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളൊന്നിച്ച് യാത്ര ചെയ്തതിൽ ഭയങ്കര ഹാപ്പി. അങ്ങനെ ഇവിടെ നിന്ന് മെറ്റീരിയൽസൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ അതങ്ങ് അതൊക്കെ പറഞ്ഞിട്ട് കുറച്ച് അവിടെ അവിടെ തന്നെ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. ബ്ലൗസ്, മേലെ കുർത്തിയൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല നല്ല മെറ്റീരിയൽസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാമായിരുന്നു. അപ്പോൾ ഓണ ഓണം റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആയത് മെറ്റീരിയൽസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നമുക്ക് പറ്റുന്ന ഒരു ഇരുന്നൂറ് മുന്നൂറ് റേഞ്ചിലൊക്കെ നല്ല നമ്മളങ്ങനെ കാണാത്ത ടൈപ്പുകളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ സാരിയാണേ, പല പല കളേഴ്സിലുള്ള സാരി. ആ ഗ്രീൻ കളർ എനിക്കും ചേച്ചിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ അതിപ്പോൾ അഞ്ഞൂറ് രൂപ എന്തേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല മെറ്റീരിയലാണ്. അപ്പം അതിങ്ങനെ കല്യാണത്തിന് ഉടുക്കാവോ എന്നിങ്ങനെ ഞാൻ എനിക്കൊന്ന് കോൾഡാണ് കേട്ടോ, അതാണിങ്ങനെ സൗണ്ടിന് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിങ്ങനെ ചേച്ചി വെച്ച് നോക്കുമായിരുന്നു, കൊള്ളാവോ എങ്ങനെയാണ് എന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ ഇതിന് എന്ത് ബ്ലൗസ് ഇടുമെന്നൊക്കെയായിരുന്നു ആൾ ചിന്ത. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല ഗ്രീൻ കളർ, അതേ ഗ്രീൻ കളർ തന്നെ എടുത്തിട്ട് നമുക്കതിൽ ആരി വർക്ക് എന്തെങ്കിലും ചെയ്യാമെന്നുള്ള ഇതിലൊക്കെ ആയിരുന്നു.
എങ്കി ഈ ഒരു പച്ച ഒന്ന് എടുത്തിട്ട് നല്ല വൃത്തിയിരിക്കാനാണോ?
അപ്പോൾ ആൾക്ക് കൺഫ്യൂഷൻ, വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്നൊക്കെ, ചേരുവോ ഇല്ലയോ എന്നൊക്കെ.
ഏ?
പക്ഷെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ആ കളർ ചേച്ചിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്ത് ചെയ്യാം, ലാസ്റ്റ് എന്തായി, എടുത്തില്ല. അതായിരുന്നു സംഭവിച്ചത്. അത് അതുകൊണ്ട് എന്ത് മനസ്സിലായി, ഒരു വരവ് കൂടെ വീണ്ടും വരേണ്ടി വരുമെന്ന് മനസ്സിലായി. എനിക്കേതായാലും ആ ഒന്നാ സന്തോഷം സന്തോഷമായിട്ട് ഞങ്ങൾ വരും.
നമ്മൾ വൃത്തികേടാന്നല്ലേ കിടന്ന് പറയുന്നത്?
പിന്നെ അവിടെ പോയി ബില്ലൊക്കെ ചെയ്യണമായിരുന്നു. അതൊക്കെ അതൊക്കെ നേരെ അവിടെ പോയി ബില്ലൊക്കെ കൊടുത്തു.
അക്കൗണ്ടിൽ.
ബില്ലൊക്കെ ബില്ലിന് കുറച്ച് സമയം ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം തിരക്കായിരുന്നു. ഓണം ആയിട്ടില്ലെങ്കിലും ഓണത്തിരക്ക് ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ സിറ്റിയിലൊക്കെ കഴിഞ്ഞാലും ഷോപ്പിലൊക്കെ ആയിരുന്നാലും അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അങ്ങനെ ബില്ലൊക്കെ ചെയ്തിട്ട് നമുക്കൊന്ന് പുറത്തോട്ടൊന്ന് കറങ്ങാം, സമയമായിട്ടില്ലായിരുന്നു. മക്കൾ എന്തായാലും മൂന്ന് മണിക്കേ എത്തത്തുള്ളൂ, അതനുസരിച്ചിട്ട് നമുക്ക് എത്തിയാൽ മതിയല്ലോ എന്നുള്ളത്. അപ്പോൾ ഇത് പെട്ടെന്ന് കഴിഞ്ഞതുകൊണ്ട് നമുക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് പോകാം എന്നുള്ളൊരിതൊക്കെ ആയിരുന്നു. കുറേ നാളായില്ലേ വന്നിട്ട്, എന്തായാലും സിറ്റിയിലോട്ട് സിറ്റിയിലോട്ട് വന്നേല്ലേ, ഒന്ന് കറങ്ങിയിട്ടൊക്കെ പോകാമെന്നുള്ളതല്ല. അങ്ങനെ ഞാൻ ചേച്ചി പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ എന്തെങ്കിലും കടയുണ്ടെങ്കിൽ അങ്ങോട്ട് കയറാം എന്നുള്ള ചിന്തയിലൊക്കെ ആയിരുന്നു. ഈ സ്റ്റെപ്പ് കാണുമ്പോഴത്തേക്ക് ട്രിവാൻഡ്രത്തുള്ള മിക്കവർക്കും മനസ്സിലാവും ഏത് ഷോപ്പാണെന്ന്. നമ്മുടെ ദേവൻസ് ആയിരുന്നു കേട്ടോ. ഒരുപാട് നാളായി ഞാനും ചേച്ചിയും തമ്മിൽ വന്ന് ഇങ്ങനെ കുടിച്ചിട്ട്. മുന്നേ നമ്മൾ വന്നിങ്ങനെ കുടിക്കുമായിരുന്നു, ഇപ്പോൾ ഒരുപാട് തവണ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒന്ന് ചൂടല്ലേ, ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഷാർജയൊക്കെ പറയാം. ഷാർജയെ കുടിച്ചിട്ട് കുറേ നാളായിരിക്കും. എനിക്ക് ഈ ഇടയ്ക്ക് ജലദോഷമൊക്കെ വരുന്നതുകൊണ്ട് ഞാനങ്ങനെ കുടിക്കാറില്ല. അപ്പോൾ ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കുടിച്ച് അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും നടക്കുകയാണ്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ഈ രാമചന്ദ്രയുടെ തന്നെ പുതിയൊരു ഷോപ്പ്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് അകത്തോട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അവരിങ്ങനെ ഗോൾഡിൻ്റെ പിന്നെ ഷോറൂം പോലെയൊക്കെ ചെയ്തേക്കുന്നത്. അത് പക്ഷേ എന്ത് ചെയ്യും, ഐറ്റംസൊക്കെ നോർമൽ. ഇത് ഈ കാണുന്ന സാധനം ഞാൻ എല്ലായിടത്തും ഇങ്ങനെ ഈ ആക്കി നോക്കലാണ്, എന്തോ അതൊരു ഇതായിപ്പോയി. അങ്ങനെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഐറ്റംസൊക്കെ നമ്മൾ നോർമൽ ഷോപ്പിൽ കാണുന്ന ടൈപ്പുകൾ, പ്രത്യേകിച്ചൊന്നുമില്ല. കുറച്ച് കമ്മൽ, മാല, ബൺസ്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ മാത്രമേ ഉള്ളൂ. പിന്നെ മേക്കപ്പ് ബ്രഷസ്, അങ്ങനെ നോർമൽ കാണുന്ന ഐറ്റംസ്. പക്ഷേ ചെയ്തേക്കുന്നതൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തോ കൊള്ളാം, നന്നായിട്ട് നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് കുറച്ച് ഞങ്ങൾ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് തന്നെ എടുത്തിട്ട്, പുതിയ ഷോപ്പായതുകൊണ്ടാവാം അതിനെ കുറച്ച് മേക്കപ്പ് ബ്രഷസ് അങ്ങനെയൊക്കെ അത്യാവശ്യം നല്ല സാധനങ്ങൾ, നമ്മുടെ നമ്മുടെ ബഡ്ജറ്റിന് പറ്റുന്ന സാധനങ്ങളാണ് കേട്ടോ അവിടെ ഉള്ളത്. പിന്നെ ഈ കാണുന്ന സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തോ എന്തോ ഒരു ഇത് എഴുതി എന്തോ എഴുതിയിട്ടുണ്ടെന്ന് ഓർമ്മയില്ല. അങ്ങനെ ചേച്ചി ബോയൊക്കെ വെച്ച് നോക്കിയായിരുന്നു, കുഞ്ഞിന് വേണ്ടിയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങി വീണ്ടും നടക്കുകയാണ്. ഈ നടത്തമാണ് നടന്ന് നടന്ന് വീണ്ടും നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കുളത്തിൻ്റെ അടുത്ത് അടുക്കിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ നടക്കുകയാണ്. എന്തോ നല്ല നല്ല ക്ലൈമറ്റ്, വലിയ കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് ആയിരുന്നു. നടക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ സ്ഥിരം ഫോട്ടോഗ്രാഫർ ചേച്ചിയാണ് കേട്ടോ. ചേച്ചിയുടെ ഫോണിലെ ഫോട്ടോസ് മിക്കതും എടുക്കുന്നത്. എനിക്കെന്താ ചേച്ചിയുടെ ഫോണിൽ നല്ല ഇഷ്ടമാണ് ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക്. വലിയ പ്രത്യേകിച്ച് ഫിൽറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് എഡിറ്റിങ് വളരെ വളരെ കുറവായതുകൊണ്ട് പിന്നെ ആ ചേച്ചിയുടെ ഫോണിലാണ് എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ഇറങ്ങിയാണ്. ചേച്ചിക്ക് ക്യാമറ കണ്ടപ്പോഴത്തേക്ക് നാണം വന്നു. അങ്ങനെ വീണ്ടും നട വീണ്ടും തിരിച്ച് നടക്കുകയാണ് കേട്ടോ. വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വീണ്ടും തിരിച്ച് നടക്കുകയാണ്. ഇങ്ങനെ കാര്യം പറഞ്ഞ് എല്ലാ ഓരോ കടകളും നോക്കി എത്ത എന്തൊക്കെ ഈ സംസാരിക്കണതെന്ന് വെച്ചാൽ എനിക്കും അറിയത്തില്ല, ചേച്ചിക്കും അറിയത്തില്ല. അങ്ങനെ ഇങ്ങനെ നടന്നു പോയപ്പോഴത്തേക്ക് ഒരു ചേട്ടൻ വിളിച്ചു. ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു എല്ലാ കമ്മലും നാൽപ്പത് രൂപയുണ്ട് ഉള്ളൂ നോക്കാൻ. പക്ഷേ കൊള്ളാം കേട്ടോ, ഒരുപാട് കമ്മലുണ്ട് അവിടെ. ഒരു ഒരു ആ ഒരു കട മുഴുവനും കമ്മലിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കായിരുന്നു. നമ്മുടെ മീഷോയിലൊക്കെ കാണുന്ന ടൈപ്പ് ട്രോപ്സിൻ്റെ അതിൻ്റെ കുറേ കമ്മലുകൾ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നന്ന ഇതൊക്കെ നാൽപ്പത് രൂപയുള്ളൂ പറഞ്ഞപ്പോഴത്തേക്ക് കൊള്ളാം. ഇത് ഇത് നൂറ് രൂപയാണെന്ന് തോന്നുന്നു. ജിമിക്ക് ഐറ്റംസൊക്കെ നൂറ് രൂപ, എന്നാലും നല്ലതാണ്, വെർത്താണ്. നൂറ് രൂപയാണെങ്കിൽ കൂടിയിട്ട് നന്ന നല്ലതായിരുന്നു. അങ്ങനെ പിന്നെ അത് എന്ത് ചെയ്യാം, ഇത് ഈ കമ്മൽ എല്ലാം കൂടെ കണ്ടിട്ട് എനിക്ക് കൺഫ്യൂഷനായിട്ട് ഞാനൊന്നും വാങ്ങിയില്ല. പിന്നെ നേരെ തിരിച്ച് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വീണ്ടും ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും രണ്ട് മണിക്ക് ഇറങ്ങിയാലേ മൂന്ന് മണിക്ക് പിള്ളേർ വരുമ്പോഴത്തേക്കെങ്കിലും ഞങ്ങൾ വീട്ടിലേക്ക് എത്തത്തുള്ളൂ. അപ്പോഴത്തേക്ക് നേരെ വീട്ടിലേക്ക് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി.
പിന്നെ പറയുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യണം. ബൈ.